തിങ്കളാഴ്ച പെറ്റീഷൻ മൂവ് ചെയ്യുന്നത്.
നോട്ടീസ്
കാരണം കോടതി ഇരുപത്തൊന്നാം തീയതി വരെ ഇത് പരിഗണനക്കെട് വെച്ച് മാറ്റിവെച്ചിരിക്കില്ലേ? അപ്പൊ എന്തിനാ ഈ രണ്ടാം തീയതി ഇപ്പൊ സ്പെഷ്യലായിട്ട്? ഇത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്കെതിരായിട്ട് ദുഷ്പ്രചരണം നടത്താൻ വേണ്ടിയുള്ളതാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഡിസ്റപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അല്ലെങ്കിൽ രണ്ട് വർഷമായിട്ട് ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇപ്പൊ ഇത്ര വലിയ ധൃതി എന്താന്നിരിക്കുന്നത്? അപ്പം അതുകൊണ്ട് കോടതിയിൽ തിങ്കളാഴ്ച പെറ്റീഷൻ സമർപ്പിച്ച് വാദം കേൾക്കും. കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടും.
ഈ നോട്ടീസിനകത്ത് എന്തെങ്കിലും കാരണം പറയുന്നുണ്ടോ? കുറ്റം എന്താണെന്നോ?
കോടതി എന്തിനാ എന്നെ വിളിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് ഒരു മറുപടിയായിട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം കോടതിയിൽ പറഞ്ഞത്, കിഫ്ബിയുടെ ഒഫീഷ്യൽസ് പണത്തിൻ്റെ വിനിയോഗത്തെക്കുറിച്ച് എനിക്കറിയാമെന്ന് പറഞ്ഞു. എന്തോ അവർക്കറിയാത്തൊക്കെ എനിക്കറിയാമെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് എന്നെ വിളിക്കണമെന്ന്.